ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചക്കക്കുരു നന്നായിട്ട് കഴുകി ചെറിയ പീസുകളായിട്ടൊക്കെ അരിഞ്ഞെടുക്കാം. ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വേവുന്നതിന് വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. ഈ വെള്ളം വറ്റുമ്പോഴേക്കും ചക്കക്കുരു വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മാങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇത് കുറച്ച് പഴുത്ത മാങ്ങയാണ്. കുറച്ച് പുളിപ്പും മധുരവും ഒക്കെ ചേർന്ന പരുവത്തിലാണിരിക്കുന്നത്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് കുറച്ചൊന്ന് വേവിക്കാം. കുറച്ച് സമയം മതി. പഴുത്ത മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വേവും. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങ, 3 ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം കുറച്ച് അരച്ചെടുത്താൽ മതി. ഇതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കറി നല്ല തിക്കായിട്ടിരിക്കണം. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് ഈ മാങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഈ അരപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അതിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളപ്പിക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി.
ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്താൽ കറി റെഡിയായി. ഇത് നല്ല ടേസ്റ്റാണ് ചോറിനൊപ്പം കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഒപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.